തൊടുപുഴ ഡിപോൾ കിൻഡർ ഗാർട്ടൻ ആൻഡ് ഡിപോൾ മോണ്ടിസോറി ഇന്റർനാഷണൽ വാർഷിക ദിനാഘോഷം നടന്നു. ഗാലക്സി ഗ്യാല എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അരുൺ ഗിന്നസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൊടുപുഴ ഡിപോൾ കിൻഡർ ഗാർട്ടൻ ആൻഡ് മോണ്ടിസോറി ഇന്റർനാഷണൽ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വൈകിട്ട് മോണ്ടിസോറി ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ഗാലക്സി ഗാല എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അരുൺ ഗിന്നസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് തീർച്ചയായിട്ടും ഇവിടെ നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ദൈവത്തിൻ്റെ ഒരു കാരുണ്യം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് പാട്ട് പാടുമ്പോൾ വിക്കലായിരുന്നു. അപ്പോൾ മിമിക്രി എന്ന കല പാട്ടിലൂടെ കൊണ്ടുവന്നിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും അന്ന് എനിക്കതിന് കഴിയില്ല എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനിന്ന് വീട്ടിൽ തന്നെ ഇരുന്നേനെ. അപ്പോൾ നമ്മളിൽ എല്ലാവരും ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ നമ്മളതിനെ കണ്ടെത്താനായിട്ടുള്ള ശ്രമം നമ്മളിൽ എല്ലാവരും ഉണ്ടാവണം. എല്ലാവരും വിജയിക്കും എന്ന് തീർച്ചയായിട്ടും ഉറപ്പാണ്. പിന്നെ ഇവിടെ ആനുവൽ റിപ്പോർട്ട് കണ്ടപ്പോൾ നമ്മൾ കണ്ടു, ഓണം തൊട്ടുള്ള ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസങ്ങളിൽ ആ കുട്ടികളെ അതേ രീതിയിലേക്ക് മാറ്റപ്പെടുത്തി അതിന് വേണ്ട വേഷങ്ങളും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒരു വർഷത്തോളം അവരെ പ്രിപ്പയർ ചെയ്ത് എടുക്കുകയാണ്. അപ്പം ഒരുപാട് വർഷങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാടിനെക്കുറിച്ചും മറ്റ് നമ്മുടെ സംസ്കാരങ്ങളെക്കുറിച്ചും ഒരുപാട് അറിവുകളുണ്ടാകും. അപ്പോൾ ആ ഡീപോൾ ആ സ്കൂളിന് ഒരു നല്ലൊരു കൈയ്യടി കൊടുക്കാം. പിള്ളേരെ അത്തരത്തിലേക്ക് മാറ്റുന്നതിന് നല്ലൊരു കൈയടി കൊടുക്കാം.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് തെക്കേമുറി, principal father Sibi John Karikilamattam, bursar father Dino Vazhachalil, KG coordinator Beena Pulikkal, Montessori coordinator Leena Mathew തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. കുട്ടികളുടെ രക്ഷാകർത്താക്കളും കുടുംബാംഗങ്ങളും പരിപാടികളിൽ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.